ഹലോ ഡിയേഴ്സ്, ഇന്ന് കുറച്ച് കോട്ടൻ്റെ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കോട്ടൻ്റെ രാജ്വാടി പ്രിൻറ്റും അതുപോലെ തന്നെ ചുങ്കിടി മെറ്റീരിയലുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ളൊരു ഐറ്റവും ഇത് തന്നെയാണ്. പ്ലെയിൻ കളേഴ്സിൽ വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന ഡിസൈൻസാണ് ഇതിൽ വരുന്നത്. ഒരുപാട് പ്രിൻറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. കോഡ് സെറ്റ് അടിക്കാനൊക്കെ പറ്റിയൊരു മെറ്റീരിയലും കൂടാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ ടോപ്പും ബോട്ടമായിട്ട് കോഡ് സെറ്റ് അടിക്കാനും അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്താലും കഫ്താനായാലും എല്ലാത്തിനും നല്ല സൂപ്പറായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് വാങ്ങിയിട്ടുള്ളൊരു ഐറ്റമാണിത്. നമ്മളോട് വീണ്ടും വീണ്ടും ചോദിക്കാറുള്ളൊരു ഐറ്റവും കൂടാണിത് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഡിസൈൻസ് നമ്മളിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് ടിക്ക് ചെയ്തിട്ട് നമുക്ക് അയക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ടോട്ടൽ എമൗണ്ട് പറയുന്ന ടൈമിൽ നിങ്ങൾ മാക്സിമം നേരത്തെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല, പുതുതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ട്രാൻസ്ഫറുകളാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം 10 പീസ് എടുക്കുമ്പോഴായിരിക്കും ഹോൾസെയിൽ റേറ്റിന് ഈ മെറ്റീരിയൽസ് കിട്ടുക കേട്ടോ. 168 രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരിക. നിങ്ങൾ മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 178 രൂപ വെച്ചും 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 188 രൂപ വെച്ചായിരിക്കും കിട്ടുക. പലർക്കും അത് ഡൗട്ടാണ്. പലരും സ്ക്രീനിൽ തന്നിരിക്കുന്ന ആ റേറ്റ് ആയിരിക്കും ഒരു പീസ് എടുക്കുമ്പം പോലും നമ്മളോട് ചോദിക്കാറ്. അതുകൊണ്ടാണ് നമ്മളിത്ര വ്യക്തമായിട്ട് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് വഴിയും DTDC വഴിയുമാണ് അയക്കാറുള്ളത്. DTDC ആകുമ്പോഴത്തേന് 150 രൂപ 10 പീസിന് ചാർജാകും. പോസ്റ്റിലാകുമ്പോഴത്തേന് 140 രൂപയായിരിക്കും ചാർജ് വരിക. പോസ്റ്റിൽ ഇപ്പോൾ നേരത്തെക്കാളിലും പെട്ടെന്ന് തന്നെ എല്ലായിടത്തും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും ഇവിടുന്ന് മെറ്റീരിയൽസ് അയക്കുക. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വരുന്നത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. 10 കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏത് വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കളറൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കണമെങ്കിൽ 2 പീസ് എടുക്കണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. 2.90 മീറ്ററാണ് വരുന്നത്. ഗൗരവ് ബ്രാൻഡിലെ മെറ്റീരിയലുമാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഈ ഒരു മെറ്റീരിയൽ എടുത്തവർക്കൊക്കെ ആദ്യം ഒരു ഡൗട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പെയിൻ്റൊക്കെ പോവുമോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ എടുത്തവരെല്ലാവരും നമുക്ക് നല്ല റെസ്പോൺസാണ് തന്നത്. നല്ല മെറ്റീരിയലാണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും നമ്മളോട് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ ഈ പ്രിൻറ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് കാറ്റലോഗിൽ അപ്ലോഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ട്, പുതിയ വീഡിയോസ് എന്താ ഇടാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. കുട്ടികൾക്കൊക്കെ സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അതുപോലെ ഇപ്പം എനിക്കും പനി പിടിച്ചിട്ടുണ്ട്, ഇന്നലെ മുതൽ പനിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തന്ന് ഓർഡേഴ്സ് എടുക്കാനായിട്ട് പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളുക. കുറേ ആളുകൾ ചിലപ്പോൾ വീഡിയോ ഒക്കെ കാണാനായിട്ട് താമസിച്ച് പോകും. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലിങ്കൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതേ പേരിൽ തന്നെ Nejis Nest എന്നുള്ള പേരിൽ തന്നെയാണ് വാട്സപ്പ് ചാനലുള്ളത്. അപ്പോൾ ആ ഒരു ചാനലിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ ആ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ കുറേ ആളുകൾക്ക് കുറേ സംശയങ്ങളുണ്ട്. ഒരേ ടൈപ്പ് തന്നെ മെറ്റീരിയൽ 10 എണ്ണം എടുക്കണമെന്നാണോ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് ഈ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏത് മെറ്റീരിയൽ വേണേലും 10 പീസ് എടുക്കാം. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ അജ്രക്കിൻ്റെയും ബാട്ടിക്കിൻ്റെയും ചുങ്കിടിയുടെയും അല്ലാതുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും 10 എണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതാണ്. നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റാണ്. അപ്പോൾ ആ റേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം 10 പീസ് എടുക്കണം. 10 പീസിൽ താഴെ നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിങ്ങളുടെ റേറ്റ് റീറ്റെയിൽ റേറ്റിലേക്ക് മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ 2 പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രിൻറ്റ് നിങ്ങൾക്ക് നല്ലപോലെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിലേത് പ്രിൻറ്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം തന്നെ പറയുക കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ കളറുകളിൽ മാത്രമായിരിക്കും ഈ പ്രിൻറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്, മറ്റേ കളറിൽ ഉണ്ടാവില്ല കേട്ടോ. ഇതൊരു ബണ്ടിലായിട്ട് വന്നതാണ്. പക്ഷേ ഇത് ബണ്ടിൽ ഞാൻ പൊട്ടിച്ചപ്പോഴാണ് 2 ഡിസൈൻസാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് കാണിച്ചത്. അപ്പോൾ ഇതിൽ ഏത് ഡിസൈനാണോ നിങ്ങൾക്കിഷ്ടം ആ ഡിസൈന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തതും വരുന്ന നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇതിൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ നിന്നും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരേപോലെ തന്നെ 10 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ നിങ്ങളിങ്ങനെ അയച്ചു തന്നാൽ മതി. ആ 10 എണ്ണവും നമ്മൾ എടുത്തു വെക്കുന്നതായിരിക്കും. പിന്നെ ഇങ്ങനത്തെ കളക്ഷൻസ് നമ്മൾ ഇടുമ്പം തന്നെ പെട്ടെന്ന് തന്നെ നല്ല നല്ല കളറുകളെല്ലാം പോവും.
സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. മഞ്ഞ, അതുപോലെ തന്നെ പിങ്ക്, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കളേഴ്സെല്ലാം ആദ്യം തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അതാകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പ്രിൻറ്റ് കാണിക്കുന്നതുകൊണ്ട് തന്നെ പലതിലും ഇതുപോലുള്ള നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം നോക്കി ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പേജുണ്ട്. എല്ലാം ഇതേ പേരിൽ തന്നെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അതുപോലെ ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ തരാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. പിന്നെ ഇന്നത്തെ എൻ്റെ അവസ്ഥയും കൂടെ വെച്ചിട്ട് ഇനി എന്താകുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ എന്തെങ്കിലും ലേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഞാൻ റിപ്ലൈ നിങ്ങൾക്ക് എന്തായാലും തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നിങ്ങൾ വിട്ടേച്ചാൽ മതി. അപ്പോൾ അത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഓർഡേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകം നിങ്ങളോടൊരു റിക്വസ്റ്റാണേ. പിന്നെ കുറേ പേര് 3.20-ൻ്റെ മെറ്റീരിയൽസ് ചോദിക്കുന്നുണ്ട്. 3.20-ൻ്റെ കളക്ഷൻസ് നമുക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഒരുപാട് ഡിലേ ഇല്ലാതെ തന്നെ അടുത്ത വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്ക് കൂടുതലും 3.20 എടുക്കുന്ന കസ്റ്റമേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർ വെയിറ്റിംഗ് ആണ്, നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ് പുതിയത് വന്നോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ 2.90 വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കുക. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായാലും സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണേലും പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ് നമ്മൾ ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായി ഈ ഒരു സെയിൽ തുടങ്ങിയിട്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവൽ വരെ എത്തിയിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തത് ചുങ്കിടി മെറ്റീരിയലാണ്. കറക്റ്റ് 3 മീറ്റർ തന്നെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടാവും. ഇതിന് 190 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. 5 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. ഒരുപാട് പേര് ചുങ്കിടി നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങനെ എടുത്ത് വെക്കാറില്ല, കുറച്ച് മാത്രമേ നമ്മൾ കൊണ്ടുവരാറുള്ളൂ. നമ്മുടെ സെയിൽ അനുസരിച്ചായിരിക്കും നമ്മൾ പിന്നീട് ഈ മെറ്റീരിയൽസൊക്കെ കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. ആരും തന്നെ ഈ നമ്പറിലേക്ക് കോൾ വിളിക്കില്ല കേട്ടോ. കോൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടത്തില്ല. നമ്മൾ മെസ്സേജ് മാത്രമേ നോക്കത്തുള്ളൂ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ അടിപൊളി കളക്ഷൻസുമായിട്ടായിരിക്കും വീണ്ടും വരിക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.